ഇടുക്കി ദേശീയപാതയിൽ ചുഴുപ്പ് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപം ലോറിയുമായി കൂട്ടിയിടിച്ച കാർ യാത്രികരായ രണ്ടു പേർക്ക് പരിക്കേറ്റു. ചിറ്റടി സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള ജെലിറ്റ് മാത്യു ജോസഫ്, പൊടിമറ്റം സ്വദേശി മുപ്പത്തിനാല് വയസ്സുള്ള ജെറിൻ എന്നിവരെ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവരും കുട്ടിക്കാനം മരിയൻ കോളേജിലെ ജീവനക്കാരാണ്. രാവിലെ എട്ട് മണിയോടെയാണ് അപകടം സംഭവിച്ചത്. കുഴൽക്കിണർ കുഴിക്കുന്ന ലോറി റോഡിൽ വെച്ച് തിരിച്ച് കുട്ടിക്കാനം ഭാഗത്തേക്ക് പോകാൻ ശ്രമിക്കുന്നതിനിടെ മുണ്ടക്കയത്തു നിന്നും വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാറിന് തീപിടിച്ചു. നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് വെള്ളമൊഴിച്ച് തീ അണച്ചതിനാൽ വലിയ അപകടം ഒഴിവായി. MALAYALAM TELEVISION, Idukki.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്.